എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus two higher secondary, vocational higher secondary public examination result, അതുപോലെ കമ്പാർട്ട്മെൻറ്റ് വിഭാഗം പരീക്ഷാ ഫലങ്ങൾ എന്നിവ മെയ് ഇരുപത്തിരണ്ടാം തീയതി വിദ്യാഭ്യാസ മന്ത്രി വാർത്താസമ്മേളനം നടത്തിക്കൊണ്ട് പ്രഖ്യാപിക്കും. അപ്പോൾ മെയ് ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം മൂന്ന് മണിയോടെ വിദ്യാഭ്യാസ മന്ത്രി വാർത്താസമ്മേളനം നടത്തിക്കൊണ്ട് റിസൾട്ട് പ്രഖ്യാപിച്ച ശേഷം ഏകദേശം നാല് മണിയോടെ വിദ്യാർത്ഥികൾക്ക് വിവിധ വെബ്സൈറ്റുകൾ വഴി നിങ്ങളുടെ പരീക്ഷാഫലങ്ങൾ അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പ്ലസ് ടു ജയിക്കുന്നതിനായിട്ട് എത്ര മാർക്കാണ് വേണ്ടത്, അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ജയിച്ചിട്ടുണ്ടോ തോറ്റിട്ടുണ്ടോ എന്നുള്ളത് എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ളത്, അതുപോലെ എത്ര സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാം, അതുപോലെ ഏത് വിഷയത്തിനാണ്, അഥവാ തോറ്റിട്ടുണ്ടെങ്കിൽ തന്നെ ഏത് വിഷയത്തിനാണ് നിങ്ങൾ തോറ്റിട്ടുള്ളത് എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ. അതുപോലെ തന്നെ ജയിക്കാനായിട്ട് ഒരു വിദ്യാർത്ഥിക്ക് എത്ര മാർക്ക് വേണം, അതുപോലെ തന്നെ ഗ്രേസ് മാർക്ക് എങ്ങനെയാണ് നിങ്ങൾ ജയിക്കാനായിട്ട് ആഡ് ചെയ്യുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി സിമ്പിളായിട്ട് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു വിദ്യാർത്ഥിക്ക് ജയിക്കാനായിട്ട് എത്ര മാർക്ക് വേണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്ക് മാത്രമല്ല ജയിക്കാനായിട്ട് പരിഗണിക്കുന്നത്, അതായത് പ്ലസ് വണ്ണിൻ്റെയും അതായത് പ്ലസ് വണ്ണിൻ്റെയും അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെയും ആകെ ലഭിച്ചിട്ടുള്ള ടി ഇ മാർക്ക്, അതായത് പരീക്ഷയിൽ കിട്ടിയിട്ടുള്ള മാർക്കാണ് ഒരു വിദ്യാർത്ഥി ജയിച്ചിട്ടുണ്ടോ തോറ്റിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ചില വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്കിന് അർഹതയുള്ള വിദ്യാർത്ഥികളുണ്ടാകും. അപ്പോൾ റിസൾട്ടിൽ നിങ്ങൾക്ക് ജി എം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗ്രേസ് മാർക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങളുടെ റിസൾട്ടിൽ ഗ്രേസ് മാർക്ക് അവാർഡഡ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അങ്ങനെ ഗ്രേസ് മാർക്കിന് അർഹതയുള്ള വിദ്യാർത്ഥികൾ നിങ്ങളുടെ ഗ്രേസ് മാർക്കിൻ്റെ അവരുടെ ഗ്രേസ് മാർക്കിൻ്റെ ആ ഒരു ഗ്രേസ് മാർക്കായിട്ട് ഓരോ സബ്ജക്റ്റിന് കിട്ടിയ മാർക്കും അതോടൊപ്പം ആ ഒരു സബ്ജക്റ്റുകളുടെ ടി ഇ മാർക്കും രണ്ട് വർഷത്തേത് ടോട്ടലായിട്ട് കൂട്ടുന്ന സമയത്ത്, അതായത് പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും രണ്ട് വർഷത്തേത് കൂട്ടുന്ന സമയത്ത് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള മാർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കുക. അതായത് ഗ്രേസ് മാർക്കിന് അർഹതയില്ലാത്ത വിദ്യാർത്ഥികളുടേതാണെങ്കിൽ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ ടി ഇ മാർക്ക്, അതായത് പരീക്ഷയിൽ കിട്ടിയ മാർക്ക്. അതേസമയം ഗ്രേസ് മാർക്കിന് അർഹതയുള്ള വിദ്യാർത്ഥികൾ ആണെങ്കിൽ അവരുടെ ഗ്രേസ് മാർക്കും അതുപോലെ തന്നെ ടി ഇ മാർക്കും രണ്ട് വർഷത്തെ, അതായത് പ്ലസ് വൺ പ്ലസ് ടുവിന് രണ്ട് വർഷം ടോട്ടലായിട്ട് കിട്ടിയിട്ടുള്ള ഗ്രേസ് മാർക്കും അതുപോലെ ടി ഇ മാർക്കും കൂട്ടിയിട്ടാണ് ആ ഒരു വിദ്യാർത്ഥി ജയിച്ചിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒരു സിമ്പിളായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ അറുപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ജയിക്കാനായിട്ട് വേണ്ട മാർക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം പതിനെട്ട് മാർക്കാണ്. എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ ഇരുപത്തിനാല് മാർക്കാണ് വാങ്ങിക്കേണ്ടത്. അപ്പോൾ ഇത് ഓരോ വർഷം വെച്ചിട്ട് പ്ലസ് വൺ പ്ലസ് ടുവിന് വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ടി ഇ മാർക്ക് അതായത് പരീക്ഷയിൽ വാങ്ങിച്ചാൽ മതിയാകും. അതേസമയം എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ ഒരു രീതിയിൽ ഓരോ വർഷവും അറുപത് മാർക്കിൽ പതിനെട്ടും എൺപത് മാർക്കിൽ ഇരുപത്തിനാല് മാർക്കും വാങ്ങിക്കാനായിട്ട് പറ്റണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അറുപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ രണ്ട് വർഷത്തെ ടോട്ടൽ മാർക്ക്, അതായത് അറുപതും അറുപതും നൂറ്റി ഇരുപതിലാണ് രണ്ട് വർഷത്തേത് മാർക്ക് വരിക. അപ്പോൾ രണ്ട് വർഷത്തെ ഈ ഒരു നൂറ്റി ഇരുപത് മാർക്കിൽ ആ ഒരു വിദ്യാർത്ഥി മുപ്പത്തി ആറ് മാർക്ക് വാങ്ങിച്ചാൽ മതി. അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ നൂറ്റി അറുപതിലാണ് വരിക. അതായത് എൺപത് എൺപത് നൂറ്റി അറുപത്, അങ്ങനെ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ ടോട്ടൽ മാർക്ക് നൂറ്റി അറുപതിലാണ് വരിക. അപ്പോൾ എൺപത് മാർക്കിൻ്റെ നൂറ്റി അറുപതിൽ വരുന്ന സമയത്ത് അവിടെ നാൽപ്പത്തിയെട്ട് മാർക്ക് വാങ്ങിച്ചാൽ മതി. അതായത് നിങ്ങൾക്ക് ഒരു വർഷം ഓരോ വർഷം പതിനെട്ട് ഇരുപത്തിനാല് വെച്ച് വാങ്ങിക്കേണ്ടതില്ല. നിങ്ങൾക്ക് ആകെ രണ്ട് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ ടി ഇ മാർക്ക് കൂട്ടുന്ന സമയത്ത് അതുപോലെ തന്നെ ഗ്രേസ് മാർക്കിന് അർഹതയുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ അവരുടെ ടി ഇ മാർക്കും ഗ്രേസ് മാർക്കും കൂട്ടുന്ന സമയത്ത് അറുപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ രണ്ട് വർഷം കൂടി ഗ്രാൻഡ് ടോട്ടലിൽ മുപ്പത്തിയാറ് മാർക്ക് വാങ്ങിച്ചാൽ മതി. എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഗ്രാൻഡ് ടോട്ടലിലെ ടി ഇ മാർക്കിനത്തിൽ അതുപോലെ ഗ്രേസ് മാർക്കുള്ളവർ ആണെങ്കിൽ ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ നാൽപ്പത്തിയെട്ട് മാർക്ക് വാങ്ങിച്ചാൽ മതിയാകും. ഇങ്ങനെയെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി ജയിക്കുന്നതാണ്. ഇനി ഒരു വിദ്യാർത്ഥിക്ക് എങ്ങനെയാണ് ഈ ഒരു ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നത് ഒരു വിദ്യാർത്ഥി ഇവിടെ, അതായത് ഇപ്പോൾ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്കിൻ്റെ കൂടിയാണ് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു വിദ്യാർത്ഥി ചോദിച്ചതായിരുന്നു, അതായത് ഈ ഒരു തൊണ്ണൂറ് ശതമാനം മാർക്ക് ആകുന്നത് വരെയാണ് ഗ്രേസ് മാർക്ക് ഒരു വിഷയത്തിന് ആഡ് ചെയ്യുക. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് പ്ലസ് വണ്ണിന് ഒരു സബ്ജക്റ്റിന് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മാർക്ക് ഉണ്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഒരു വിദ്യാർത്ഥിക്ക് പ്ലസ് ടുവിൻ്റെ റിസൾട്ടിൽ, അതായത് ബാക്കിയുള്ള എല്ലാവിധ സബ്ജക്റ്റിനും ഈ ഒരു ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം മാർക്കുണ്ട്. എന്നാൽ ഒരു സബ്ജക്റ്റിന് മാത്രം ആ ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ എൺപത് ശതമാനം മാർക്കേ ഉള്ളൂ വിചാരിക്കുക. അപ്പോൾ എന്നാൽ ആ ഒരു സബ്ജക്റ്റിൻ്റെ പ്ലസ് വണ്ണിലെ മാർക്ക് നോക്കുന്ന സമയത്ത് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മാർക്കുണ്ട്. അപ്പോൾ ഇങ്ങനെയെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിയുടെ ആ ഒരു ഗ്രേസ് മാർക്ക് ഈ ഒരു സബ്ജക്റ്റിന് ആഡ് ചെയ്ത് കൊടുക്കുമോ എന്നുള്ളത് ആ ഒരു വിദ്യാർത്ഥിക്കുള്ള ഒരു സംശയമായിരുന്നു. അപ്പോൾ വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ടത്, ആ ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ എൺപത് ശതമാനം മാർക്കാണ് ആ ഒരു വിദ്യാർത്ഥിക്ക് പ്ലസ് ടുവിന് ഉള്ളത് എങ്കിൽ അത് തൊണ്ണൂറ് ശതമാനം ആകുന്നത് വരെ നിങ്ങൾക്ക് ഗ്രേസ് മാർക്കിന് അർഹതയുണ്ടെങ്കിൽ ആ ഒരു ഗ്രേസ് മാർക്ക് ആഡ് ചെയ്ത് കൊടുക്കും. അതായത് പ്ലസ് ടുവിൻ്റെ മാർക്കിൻ്റെ കൂടെയാണ് ഈ ഒരു ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നത്, അല്ലാതെ പ്ലസ് വണ്ണിൻ്റെ മാർക്കിൻ്റെ കൂടെയല്ല. ഇപ്പോൾ നിങ്ങളിപ്പോൾ എൻ എസ് എസിനൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഏകദേശം ഇരുപത്തിയഞ്ചോളം മാർക്ക്, ഇരുപത് ഇരുപത്തഞ്ചോളം മാർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്നും നിങ്ങൾക്ക് ഈ ഒരു നിങ്ങളുടെ ആ ഒരു പ്ലസ് ടുവിൻ്റെ സബ്ജക്റ്റിൻ്റെ മാർക്ക് നിങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനം മാർക്ക് ആവുന്നത് വരെ ഈ ഒരു ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്കിന് അർഹതയുണ്ടെങ്കിൽ ആ ഒരു ഗ്രേസ് മാർക്ക് നിങ്ങൾക്ക് പ്ലസ് ടുവിൻ്റെ സബ്ജക്റ്റിന് തൊണ്ണൂറ് ശതമാനം മാർക്ക് ആകുന്നത് വരെ ആഡ് ചെയ്യപ്പെടുന്നതായിരിക്കും. തൊണ്ണൂറ് ശതമാനം ആവുന്നതോടുകൂടി ആ ഒരു ഗ്രേസ് മാർക്ക് എത്ര മാർക്ക് ആഡ് ചെയ്യുമ്പോഴാണ് തൊണ്ണൂറ് ശതമാനം കംപ്ലീറ്റ് ആവുന്നത്, അപ്പോൾ അതുവരെ മാത്രമേ ഈ ഒരു ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യത്തുള്ളൂ. ഇനി വിദ്യാർത്ഥികൾ ചോദിച്ച പ്രധാനപ്പെട്ട മറ്റൊരു സംശയമായിരുന്നു, ഗ്രേസ് മാർക്ക് ഒരു വിദ്യാർത്ഥിക്ക് അതായത് ജയിക്കാനായിട്ട് അതായത് പല സബ്ജക്റ്റുകൾക്കും തോൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്തിട്ടും ആ ഒരു വിദ്യാർത്ഥി ജയിക്കാനുള്ള സാധ്യതയില്ല, അങ്ങനെയെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി തോക്കുമോ എന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിദ്യാർത്ഥികളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നത് പ്ലസ് ടുവിൻ്റെ സബ്ജക്റ്റിൻ്റെ കൂടെയാണ്. അപ്പോൾ ആ ഒരു വിദ്യാർത്ഥി ഇപ്പോൾ പ്ലസ് ടുവിൻ്റെ സബ്ജക്റ്റിന് തോൽക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ കൂടി, അതായത് ഗ്രേസ് മാർക്ക് മുഴുവനായിട്ട്, അതായത് എൻ എസ് എസിനുള്ള ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മാർക്ക് മുഴുവനായിട്ട് പല സബ്ജക്റ്റുകൾക്ക് വിഭജിച്ച് നൽകുന്നുണ്ട് എങ്കിൽ കൂടി ആ ഒരു വിഭജിച്ച മാർക്ക് വെച്ചിട്ട് പോലും ആ ഒരു വിദ്യാർത്ഥി ജയിക്കുന്നില്ല എങ്കിൽ ആ ഒരു വിദ്യാർത്ഥി തോൽക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥിയുടെ പ്ലസ് വണ്ണിൻ്റെ മാർക്ക് കൂടി ആശ്രയിച്ചിരിക്കും. അതായത് ചില സമയത്ത് ആ ഒരു വിദ്യാർത്ഥിക്ക് പ്ലസ് വണ്ണിൻ്റേത് ഡബിൾ പാസ് മാർക്കൊക്കെ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ജയിക്കാൻ ആവശ്യമുള്ള മാർക്കിനേക്കാൾ കൂടുതൽ മാർക്കൊക്കെ ചില സമയത്ത് പ്ലസ് വണ്ണിൽ ആ ഒരു വിദ്യാർത്ഥി നേടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ഈ ഒരു പ്ലസ് ടുവിന് ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ ആഡ് ചെയ്യുകയാണെങ്കിലും പ്ലസ് ടു മാത്രം നോക്കുന്ന സമയത്ത് തോൽക്കാൻ സാധ്യതയുണ്ടെങ്കിൽ കൂടി ആ ഒരു വിദ്യാർത്ഥി പ്ലസ് ടു ജയിക്കുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഞാനൊരു ഉദാഹരണത്തിന് പറയാം. അതായത് ഇപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ പ്ലസ് ടുവിന്, അതായത് കെമിസ്ട്രി എടുക്കാം കെമിസ്ട്രി എടുക്കാം കെമിസ്ട്രിക്ക് പ്ലസ് ടുവിന് ആ ഒരു വിദ്യാർത്ഥിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഒരു എട്ട് മാർക്കാണെന്ന് വിചാരിക്കുക. പ്ലസ് ടുവിന് കെമിസ്ട്രിക്ക് എട്ട് മാർക്കേ കിട്ടിയിട്ടുള്ളൂ. എന്നാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് എൻ എസ് എസിൻ്റെ ഗ്രേസ് മാർക്ക് ഉണ്ട്. അപ്പോൾ ഗ്രേസ് മാർക്ക് പല സബ്ജക്റ്റുകൾക്കായിട്ട് വിഭജിച്ച സമയത്ത് ഈ ഒരു വിദ്യാർത്ഥിക്ക് കെമിസ്ട്രിക്ക് ഈ ഒരു ആഡ് ചെയ്യാനായിട്ട് ബാക്കി ലഭിച്ചിട്ടുണ്ടായിരുന്ന ഗ്രേസ് മാർക്ക് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു അഞ്ച് മാർക്ക് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള സബ്ജക്റ്റുകൾക്ക് ഈ ഒരു ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യപ്പെട്ടത് കൊണ്ട് തന്നെ ആ ഒരു ഈ ഒരു സബ്ജക്റ്റ്, അതായത് കെമിസ്ട്രി സബ്ജക്റ്റിന് ആകെ അഞ്ച് മാർക്ക് മാത്രമേ ആഡ് ചെയ്യാനായിട്ട് ഗ്രേസ് മാർക്ക് ബാലൻസ് ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ടോട്ടലായിട്ട് നോക്കുന്ന സമയത്ത് ഏകദേശം എട്ടും അഞ്ചും പതിമൂന്ന് മാർക്ക് കിട്ടും. അതായത് ഇവിടെ അഞ്ച് മാർക്കിൻ്റെ കുറവ് വീണ്ടും വന്നിട്ടുണ്ട്. കാരണം ഒരു വിദ്യാർത്ഥിക്ക് കെമിസ്ട്രി ജയിക്കണമെങ്കിൽ ഈ ഒരു പതിനെട്ട് മാർക്ക് ആവശ്യമാണ്. അപ്പോൾ എന്നാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ഈ ഒരു പ്ലസ് വണ്ണിൻ്റെ കെമിസ്ട്രിയിൽ പ്ലസ് വണ്ണിൻ്റെ കെമിസ്ട്രിയിൽ ടി ഇ മാർക്കിനത്തിൽ തന്നെ ആ ഒരു വിദ്യാർത്ഥിക്ക് ഏകദേശം ഒരു മുപ്പത് മാർക്ക് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ മുപ്പത് മാർക്ക് ടി ഇ മാർക്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് പ്ലസ് വണ്ണിന് ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു വിദ്യാർത്ഥി ജയിക്കുന്നതായിരിക്കും. കാരണം ഇവിടെ പ്ലസ് ടുവിന് ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ ആഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു വിദ്യാർത്ഥിക്ക് പതിമൂന്ന് മാർക്കേ കിട്ടിയിട്ടുള്ളൂ. അതായത് ബാലൻസ് ആയിട്ടുള്ള ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുമ്പോഴും ആ ഒരു വിദ്യാർത്ഥിക്ക് പതിമൂന്ന് മാർക്കേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി തോക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥിയുടെ പ്ലസ് വണ്ണിൻ്റെ മാർക്കിനെ കൂടി ആശ്രയിച്ചിരിക്കും ആ ഒരു വിദ്യാർത്ഥി തോക്കുമോ ജയിക്കുമോ എന്നുള്ളത് ഇരിക്കുന്നത്. അതായത് ഇവിടെ ആ ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ ഈ ഒരു കെമിസ്ട്രിക്ക് മുപ്പത് മാർക്ക് പ്ലസ് വണ്ണിന് ടി ഇ മാർക്കിനത്തിൽ മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇവിടെ നോക്കുന്ന സമയത്ത് ഈ ഒരു മുപ്പതും പതിമൂന്നും കൂട്ടുന്ന സമയത്ത്, അതായത് മുപ്പതും പതിമൂന്നും കൂട്ടുന്ന സമയത്ത് ഏകദേശം നാൽപ്പത്തി മൂന്ന് മാർക്ക് കിട്ടും. അതായത് ആകെ ജയിക്കാനായിട്ട് കെമിസ്ട്രിയിൽ മുപ്പത്തിയാറ് മാർക്ക് മാത്രമേ രണ്ട് വർഷം കൂടി വേണ്ടൂ. എന്നാൽ ഇവിടെ പ്ലസ് വണ്ണിൻ്റേത് കൂടി കൂട്ടുന്ന സമയത്ത് നാൽപ്പത്തി മൂന്ന് മാർക്ക് ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു വിദ്യാർത്ഥി ആ ഒരു സബ്ജക്റ്റ് ജയിക്കും. അതായത് ഒരു വിദ്യാർത്ഥി പ്ലസ് ടുവിന് തോക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു വിദ്യാർത്ഥിയുടെ പ്ലസ് വണ്ണിൻ്റെ ടി ഇ മാർക്കും അതിനെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വിദ്യാർത്ഥി ഇപ്പോൾ ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ ആഡ് ചെയ്യുന്ന സമയത്ത് തോൽക്കാൻ സാധ്യത ഉണ്ട് എങ്കിൽ കൂടി ആ ഒരു വിദ്യാർത്ഥിയുടെ ആ ഒരു സബ്ജക്റ്റിൻ്റെ ആ ഒരു പ്ലസ് വണ്ണിന് എത്ര മാർക്കാണോ കിട്ടിയിട്ടുള്ളത് അതിനെ ആശ്രയിച്ചിട്ടാണ് ആ ഒരു വിദ്യാർത്ഥി ജയിക്കുമോ തോക്കുമോ എന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഒരു വിദ്യാർത്ഥി ഈ ഒരു കാര്യം പറഞ്ഞതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഇതിൽ വിശദമാക്കിയിട്ടുള്ളത്. അതായത് പ്ലസ് ടുവിന് ഗ്രേസ് മാർക്ക് എൻ എസ് എസിൻ്റെ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു വിദ്യാർത്ഥി തോൽക്കാൻ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ പ്ലസ് ടുവിൻ്റെ മാർക്ക് മാത്രം നോക്കിയിട്ടായിരിക്കും ആ ഒരു വിദ്യാർത്ഥി ആ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടാവുക. എന്നാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് പ്ലസ് വണ്ണിന് എത്രത്തോളം മാർക്ക് ഉണ്ട് എന്നുള്ള കാര്യം ജസ്റ്റ് അറിയാത്തത് കൊണ്ടാണ് നിങ്ങളോട് ഈ ഒരു കാര്യം പറയുന്നത്. അതായത് പ്ലസ് വണ്ണിൻ്റെ ടി ഇ മാർക്കിനും അതുപോലെ തന്നെ ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ പ്ലസ് വണ്ണിന് ഗ്രേസ് മാർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ ആ ഒരു മാർക്കും കൂടി ടോട്ടൽ കൂട്ടിയിട്ടാണ് ആ ഒരു വിദ്യാർത്ഥി ജയിക്കോ ഇല്ലയോ എന്നുള്ളത് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഒരു വിദ്യാർത്ഥി ഇപ്പോൾ നിങ്ങൾ ജയിച്ചിട്ടുണ്ടോ തോറ്റിട്ടുണ്ടോ എന്നുള്ള റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെ പരിശോധിക്കാം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് വരുന്ന സമയത്ത് റിസൾട്ട് ഇതുപോലെയാണ് നിങ്ങളുടെ റിസൾട്ടിൽ ഉണ്ടാവുക. അതായത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഇതുപോലെയാണ് നിങ്ങളുടെ ആ ഒരു റിസൾട്ടിൻ്റേത് ഉണ്ടാവുക. അതായത് ഈ ഒരു ഫോ അതായത് ഈ ഒരു ഫോം രീതിയിലാണ് ഉണ്ടാവുക. അതായത് ജസ്റ്റ് സബ്ജക്റ്റ് ആൻഡ് പേപ്പർ, അതുപോലെ തന്നെ ഫസ്റ്റ് ഇയർ, അതുപോലെ തന്നെ സെക്കൻഡ് ഇയർ. അപ്പോൾ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഫോമാറ്റിലായിരിക്കും നിങ്ങളുടെ റിസൾട്ട് ഉണ്ടാവുക. ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് സബ്ജക്റ്റ് ആൻഡ് പേപ്പർ ഉണ്ടാവും, അതുപോലെ തന്നെ ഫസ്റ്റ് ഇയർ ഉണ്ടാവും, അതുപോലെ തന്നെ സെക്കൻഡ് ഇയറിൻ്റെ മാർക്ക് ഉണ്ടാവും, അതുപോലെ തന്നെ കമ്പൈൻഡ് ടോട്ടൽ ഉണ്ടാവും. കമ്പൈൻഡ് ടോട്ടൽ എന്ന് പറയുമ്പോൾ first year and second year. അതുപോലെ തന്നെ ഇതിനോടൊപ്പം ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ഇതിൻ്റെ ഗ്രേഡ് ഉണ്ടാവും, അതായത് ഗ്രേഡാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫസ്റ്റ് ഇയറിൻ്റെതായ ടി ഇ, സി ഇ, അതുപോലെ തന്നെ പി ഇക്ക് പകരം ഇവിടെ ഗ്രേസ് മാർക്ക് എന്നുള്ളതാണ്. അതായത് ജി എം എന്നുള്ളൊരു കോളം കൂടി നിങ്ങളുടെ റിസൾട്ടിൻ്റെ ആ ഒരു ആ ഒരു ഫോമാറ്റിൽ, അതായത് ആ ഒരു ഫോമിൽ ഉണ്ടാകും. അതുപോലെ തന്നെ ഇവിടെ സെക്കൻഡ് ഇയറിൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് ടി ഇ, അതുപോലെ തന്നെ സി ഇ, അതുപോലെ പി ഇ ഉണ്ടാകും. അതിനോടൊപ്പം എക്സ്ട്രാ ആയിട്ട് അഡീഷണൽ ആയിട്ട് ഒരു കോളം കൂടി ഉണ്ടാകും, ജി എം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോളം കൂടി ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് എത്രയാണോ കിട്ടിയത് അതിനനുസരിച്ച് അത് അവിടെ ആഡ് ചെയ്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഇവിടെ ടി ഇ മാർക്ക് ഉണ്ട്, അതുപോലെ സി ഇ, പി ഇ, ഈ ഒരു രീതിയിലൊരു കോളം നിങ്ങൾക്ക് കാണാം. അതോടൊപ്പം തന്നെ ഈ ഒരു ജി എം എന്ന് പറഞ്ഞുകൊണ്ട് എക്സ്ട്രാ ഒരു കോളം കൂടി ഉണ്ടാകും. അതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും ടോട്ടൽ കൂടി കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും.
അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുന്ന സമയത്ത് എങ്ങനെയാണ് നിങ്ങൾ ജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെ കണക്കാക്കാം എന്ന് നോക്കാം. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ചിലപ്പോൾ സി പ്ലസ് കിട്ടിയിട്ടുണ്ടാവും, സി കിട്ടിയിട്ടുണ്ടാവും, അതുപോലെ തന്നെ ഡി പ്ലസ് കിട്ടിയിട്ടുണ്ടാവും, അതുപോലെ തന്നെ ഒരു ഡി ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ സാധാരണഗതിയിൽ വിദ്യാർത്ഥികൾ ചിന്തിക്കുന്ന കാര്യം ഡി ഗ്രേഡ് കിട്ടിയാലാണ്, അതായത് ഡി ഗ്രേഡ് കിട്ടിയാൽ മാത്രമേ വിദ്യാർത്ഥി തോറ്റിട്ടുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ plus two plus one plus two ടോട്ടലായിട്ട് നോക്കുന്ന സമയത്ത് ഒരു വിദ്യാർത്ഥിയുടെ ടി ഇ സ്കോർ നോക്കിയിട്ടാണ്, അതായത് ടി ഇ മാർക്ക് നോക്കിയിട്ടാണ്, അല്ലെങ്കിൽ ടി ഇ മാർക്കും ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ നോക്കിയിട്ടാണ് ഒരു വിദ്യാർത്ഥി ജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് കണക്കാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സി പ്ലസ് കിട്ടിയാലും സി കിട്ടിയാലും ഡി പ്ലസ് കിട്ടിയതുകൊണ്ട് നിങ്ങൾ ജയിക്കണം എന്നുള്ളത് നിർബന്ധമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ റിസൾട്ടിൽ നിങ്ങൾ ജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. അതായത് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് റിസൾട്ടിൽ നിങ്ങൾക്ക് എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് എന്നാണോ എന്ന് നോക്കുക. അതായത് എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് എന്നാണോ കൊടുത്തിട്ടുള്ളത് എന്ന് നോക്കുക. അപ്പോൾ എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് എന്നാണെങ്കിൽ നിങ്ങൾ ജയിച്ചിട്ടുണ്ട്, തുടർ പഠനത്തിന് അർഹതയുണ്ട് എന്നുള്ളതാണ് എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് എന്നുള്ളതിൻ്റെ അർത്ഥം. അതേസമയം നിങ്ങളുടെ റിസൾട്ടിൽ not eligible for higher studies എന്നാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ വിദ്യാർത്ഥികൾ ആ ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ആ ഒരു പ്ലസ് ടു തോറ്റതായിട്ട് മനസ്സിലാക്കാം. അതായത് Not eligible for higher studies എന്നാണെങ്കിൽ തുടർ പഠനത്തിന് നിങ്ങൾ യോഗ്യരല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ not eligible for higher studies എന്നുള്ള വിദ്യ ഈ ഒരു രീതിയിൽ റിസൾട്ട് കാണിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് ഏത് വിഷയത്തിന് ഡി കിട്ടി എന്നുള്ളത് മാത്രമല്ല നോക്കേണ്ടത്, നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തിന് സി പ്ലസ് ഉണ്ടോ, സി ഉണ്ടോ, അതുപോലെ തന്നെ ഡി പ്ലസ് ഉണ്ടോ, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ ഇതൊക്കെ നോക്കണം എന്ന് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ഒരു ഗ്രേഡ് നൽകുന്നത് ഈ ഒരു രീതിയിലാണ്. അതായത് ഈ ഒരു ഗ്രേസ് മാർക്ക് ഇല്ലാത്ത ഒരു വിദ്യാർത്ഥിയുടെ കാര്യത്തിൽ ഈ ഒരു ടി ഇ മാർക്ക്, അതുപോലെ തന്നെ സി ഇ മാർക്ക്, അതുപോലെ തന്നെ പ്രാക്ടിക്കൽ സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ പ്രാക്ടിക്കലിൻ്റെ മാർക്ക്, ഇങ്ങനെ ഈ ഒരു മാർക്ക് ടോട്ടൽ കൂട്ടിയിട്ട് രണ്ട് വർഷത്തെ ടോട്ടൽ മാർക്ക് കൂട്ടിയിട്ടാണ് ആ ഒരു വിദ്യാർത്ഥി ജയിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ ചില വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടാകും. അതായത് ഈ ഒരു ടി ഇ മാർക്ക്, അതുപോലെ തന്നെ സി ഇ മാർക്ക്, അതുപോലെ തന്നെ പ്രാക്ടിക്കൽ ഉണ്ടെങ്കിൽ പ്രാക്ടിക്കലിൻ്റെ മാർക്ക്, അതുപോലെ ഗ്രേസ് മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് ഉൾപ്പെടെയാണ് ആ ഒരു വിദ്യാർത്ഥികൾക്ക് ഗ്രേഡ് നൽകുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഓരോ സബ്ജക്റ്റിനും ഗ്രേഡ് നൽകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള, അതായത് ഈ ഒരു നിങ്ങളുടെ മാർക്ക് ഷീറ്റിൽ നിങ്ങൾ നോക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം കമ്പൈൻഡ് ടോട്ടൽ എന്ന് പറഞ്ഞുകൊണ്ട് പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും, അതായത് ഫസ്റ്റ് ഇയറിൻ്റെയും സെക്കൻഡ് ഇയറിൻ്റെയും ടോട്ടൽ മാർക്ക് കൊടുത്തത് നോക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കേണ്ട എന്താണ് നോക്കേണ്ടത് എന്നുള്ള ഒരു സംശയമുണ്ടാകും. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ടി ഇ മാർക്ക് എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ടി ഇ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ അതാണ് നോക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഈ ഈ ഒരു ഫോമാറ്റിലാണ് ഉണ്ടാവുക. ഇവിടെ നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റിനും ടി ഇ മാർക്കിനത്തിൽ എത്ര കിട്ടി എന്നുള്ളതാണ് നോക്കേണ്ടത്. അതുപോലെ ചില വിദ്യാർത്ഥികൾക്ക് ജി എം എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രേസ് മാർക്ക് കൂടി ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കമ്പൈൻഡ് ടോട്ടലിൽ നിങ്ങൾക്ക് ഈ ഒരു ഗ്രേസ് മാർക്കിന് അർഹതയുള്ള വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവരുടെ ടി ഇ മാർക്ക് നോക്കുക, അതും കൂട്ടുക. അതുപോലെ തന്നെ ഗ്രേസ് മാർക്ക്, അത് ജി എം എന്ന് പറഞ്ഞിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രേസ് മാർക്ക് എന്നുള്ളതിൻ്റെ ചുരുക്കമാണ് ജി എം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുകൂടി കൂട്ടുക. അപ്പോൾ ഇതുകൂടി കൂട്ടിയിട്ട് നിങ്ങൾ നോക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്കിപ്പോൾ അറുപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ രണ്ട് വർഷത്തെ മാർക്ക് കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് മുപ്പത്തിയാറ് മാർക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുക. അതായത് ടി ഇ മാർക്കും അതുപോലെ തന്നെ ഗ്രേസ് മാർക്കുള്ള വിദ്യാർത്ഥികൾ ടി ഇ മാർക്കിനോടൊപ്പം ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ അറുപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ രണ്ട് വർഷം കൂട്ടുന്ന സമയത്ത് മുപ്പത്തിയാറ് മാർക്ക് ടി ഇ മാർക്കിനത്തിൽ കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ ടി ഇ മാർക്ക് ഉൾപ്പെടെ കൂട്ടുന്ന സമയത്ത് മുപ്പത്തിയാറ് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ, അതായത് എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ വിദ്യാർത്ഥികൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ നാൽപ്പത്തിയെട്ട് മാർക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റിന് നിങ്ങൾക്ക് മുപ്പത്തിയാറോ അല്ലെങ്കിൽ നാൽപ്പത്തിയെട്ടോ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ് ആ ഒരു സബ്ജക്റ്റ് തോറ്റിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ നോക്കേണ്ടത്, അതിനുശേഷം നിങ്ങൾ അത് ഫസ്റ്റ് ഇയറിലാണോ സെക്കൻഡ് ഇയറിലാണോ ആ ഒരു സബ്ജക്റ്റ് ഫെയിൽഡ് ആയിട്ടുള്ളത് എന്ന് നോക്കുക.
അപ്പോൾ ഫസ്റ്റ് ഇയറിലാണോ സെക്കൻഡ് ഇയറിലാണോ എന്ന് എങ്ങനെ നോക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഫസ്റ്റ് ഇയറിൻ്റെ ഭാഗത്ത് തന്നെ ടി ഇ മാർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ടാവും, സെക്കൻഡ് ഇയറിൻ്റെ ഭാഗത്ത് തന്നെ ടി ഇ മാർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ ചില വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഇയറിനും ഗ്രേസ് മാർക്ക് ജി എം എന്നുണ്ടാവും, സെക്കൻഡ് ഇയറിനും ജി എം എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഫസ്റ്റ് ഇയറിൻ്റേതാണ് നോക്കുന്നതെങ്കിൽ ആദ്യം ഫസ്റ്റ് ഇയറിൻ്റെ ആ ഒരു ടി ഇ മാർക്കും ഗ്രേസ് മാർക്ക്, അതായത് ജി എം മാർക്കും ടോട്ടൽ കൂട്ടിയിട്ട് ആ ഒരു അറുപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ ഫസ്റ്റ് ഇയറിൽ, അതായത് ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് ഈ ഒരു പതിനെട്ട് മാർക്ക് കിട്ടിയിട്ടുണ്ടോ, എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ ഇരുപത്തിനാല് മാർക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് നിങ്ങൾക്ക് തോറ്റതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും. അതായത് നിങ്ങളിപ്പോൾ ഏത് സബ്ജക്റ്റാണോ നിങ്ങൾ ഈ ഒരു രീതിയിൽ മുപ്പത്തിയാറും നാൽപ്പത്തിയെട്ടും കിട്ടാത്ത സബ്ജക്റ്റുകൾ അതിൻ്റേതാണ് നോക്കേണ്ടത്. അപ്പോൾ അതിൻ്റേത് മാത്രമേ നോക്കേണ്ടതുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ മുപ്പത്തിയാറോ നാൽപ്പത്തിയെട്ടോ ഈ ഒരു രണ്ട് വർഷത്തെ ഗ്രാൻഡ് ടോട്ടൽ കൂട്ടുന്ന സമയത്ത് ടി ഇ മാർക്കും അതുപോലെ തന്നെ ഗ്രേസ് മാർക്കുള്ളവർ ടി ഇ മാർക്കും ഗ്രേസ് മാർക്കും ഉൾപ്പെടെ നോക്കുന്ന സമയത്ത് അറുപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ രണ്ട് വർഷത്തെ ഗ്രാൻഡ് ടോട്ടലിൽ മുപ്പത്തിയാറുണ്ടോ, അതുപോലെ എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റിൽ നാൽപ്പത്തിയെട്ട് ഉണ്ടോ എന്ന് നോക്കിയ ശേഷം ഈ ഒരു മാർക്ക് കിട്ടാതെ, അതായത് മുപ്പത്തിയാറോ നാൽപ്പത്തിയെട്ടോ കിട്ടാത്ത സബ്ജക്റ്റുകളുണ്ടാവും. അപ്പോൾ ആ ഒരു സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ് നോക്കുക. അപ്പോൾ ആ ഒരു സബ്ജക്റ്റിന് ഏത് വർഷത്തേതിനാണ് മാർക്ക് കുറവ്, അതായത് പതിനെട്ടോ ഇരുപത്തിനാലോ കിട്ടാത്തത് ഏത് വർഷത്തേതാണോ, അതായത് ഫസ്റ്റ് ഇയറിലെ സബ്ജക്റ്റിൻ്റെ മാർക്കാണോ സെക്കൻഡ് ഇയറിൻ്റേതാണോ ഏതിനാണ് കിട്ടാത്തതെന്ന് നോക്കുക. അപ്പോൾ ഇത് നോക്കിയ ശേഷം നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ ഒരു പ്ലസ് ടുവിൻ്റെ സേ ആണോ എഴുതേണ്ടത് അല്ലെങ്കിൽ പ്ലസ് വണ്ണിൻ്റെ സേ ആണോ എഴുതേണ്ടത് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ തീരുമാനമെടുക്കുക. അപ്പോൾ പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷയാണ് എഴുതുന്നതെങ്കിൽ പ്ലസ് ടുവിൻ്റെ പബ്ലിക് എക്സാമിനേഷൻ്റെ റിസൾട്ട് വന്ന ശേഷം, അതായത് പ്ലസ് ടുവിൻ്റെ ഈ ഒരു സബ്ജക്റ്റുകളുടെ പരീക്ഷയാണ് പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അപ്പോൾ വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് ആ ഒരു പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷ എഴുതി നിങ്ങൾ ഏകദേശം ഒരു പ്ലസ് വണ്ണിന് കുറവുള്ള മാർക്ക് എത്രയാണോ അതുകൂടി ഈ ഒരു പ്ലസ് ടു സേ പരീക്ഷയ്ക്ക് വാങ്ങിക്കണം. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങൾ ഇപ്പോൾ കെമിസ്ട്രിയാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കെമിസ്ട്രി നോക്കുന്നു. കെമിസ്ട്രി നിങ്ങൾ പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും മാർക്ക് നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ഉള്ള വിദ്യാർത്ഥികളായാലും ഗ്രേസ് മാർക്ക് ഇല്ലാത്ത വിദ്യാർത്ഥികളായിരുന്നാലും ഗ്രാൻഡ് ടോട്ടലിൽ നിങ്ങൾ ചില സമയത്ത് ഗ്രേസ് മാർക്ക് ഉള്ളവർ ടി ഇ മാർക്കും ജി എമ്മും നോക്കുക, അതുപോലെ ഗ്രേസ് മാർക്ക് ഇല്ലാത്തവർ ടി ഇ മാർക്ക് മാത്രം നോക്കുക. അപ്പോൾ ഞാനിപ്പോൾ നോക്കുന്ന സമയത്ത് എനിക്കിപ്പോൾ മുപ്പത്താറാണ് ജയിക്കാനായിട്ട് വേണ്ടതെന്ന് വിചാരിക്കുക. അപ്പോൾ എനിക്കവിടെ നോക്കുന്ന സമയത്ത് എനിക്കിപ്പോൾ ഒരു മുപ്പത്തിനാല് മാർക്കേ ഉള്ളൂ എന്ന് വിചാരിക്കുക. അപ്പോൾ മുപ്പത്തിനാല് മാർക്കേ ഉള്ളൂ എങ്കിൽ എനിക്കിപ്പോൾ പ്ലസ് വണ്ണിന് കിട്ടിയിട്ടുണ്ടായിരുന്ന മാർക്ക് എന്ന് പറയുന്നത്, അതായത് പ്ലസ് വണ്ണിന് കിട്ടിയിട്ടുണ്ടായിരുന്ന മാർക്ക് എന്ന് പറയുന്നത് എനിക്കിപ്പോൾ ഒരു അതായത് പതിനാറ് മാർക്കേ കിട്ടിയിട്ടുള്ളൂ എന്ന് വിചാരിക്കുക. അതുപോലെ തന്നെ ഈ ഒരു പ്ലസ് ടുവിൻ്റേത് നോക്കുന്ന സമയത്ത്, അതായത് പ്ലസ് ടുവിൻ്റേത് നോക്കുന്ന സമയത്ത് എനിക്ക് പ്ലസ് ടുവിന് കിട്ടിയിട്ടുണ്ടായിരുന്നത് അതായത് ഏകദേശം ഒരു പതിനെട്ട് മാർക്ക് കിട്ടിയിട്ടുണ്ട്, അതായത് പതിനെട്ട് മാർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് അതായത് ഇവിടെ പ്ലസ് ടു ഞാൻ ഓൾറെഡി ജയിച്ചു, പരീക്ഷയിൽ ജയിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ പ്ലസ് വണ്ണിൽ പതിനാറേ ഉള്ളൂ, അതായത് രണ്ട് മാർക്കിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ പ്ലസ് ടു സേ പരീക്ഷയാണ് എഴുതുന്നതെങ്കിൽ പ്ലസ് ടു സേ പരീക്ഷയ്ക്ക് ഇവിടെ കുറവ് രണ്ട് മാർക്കിൻ്റെ കുറവുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു പതിനെട്ടും രണ്ടും, അതായത് പ്ലസ് ടു ജയിക്കാൻ വേണ്ട പതിനെട്ടും അതുപോലെ ഇവിടെ കുറവുള്ള രണ്ട് മാർക്കും ടോട്ടൽ ഇരുപത് മാർക്ക് പ്ലസ് ടു സേ പരീക്ഷയിൽ നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾ ജയിക്കുക. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്കൊന്നുകിൽ പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷ എഴുതി ഏകദേശം ഒരു ഡബിൾ പാസിനടുത്ത് മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ മാർക്ക് പെർസെൻറ്റേജ് കൂടും, അതുപോലെ തന്നെ ജയിക്കാനും സാധിക്കും. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് വണ്ണിൻ്റെ അടുത്ത വർഷത്തെ പബ്ലിക് എക്സാമിനേഷൻ്റെ കൂടെ പരീക്ഷ എഴുതി നിങ്ങൾക്ക് ജയിക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഗ്രേസ് മാർക്ക് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ജയിക്കാനായിട്ട് എത്ര മാർക്ക് വേണം, അഥവാ നിങ്ങൾ തോറ്റിട്ടുണ്ടെങ്കിൽ ഏത് സബ്ജക്റ്റിനാണ് നിങ്ങൾ തോറ്റത് എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.